ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിതാ നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ദീപാവലിക്ക് വേദൂസിന് സ്കൂളിൽ അവധിയുണ്ട്. അപ്പോൾ ഹസ്ബൻഡിന് ഒരാഴ്ച ലീവുണ്ട്. അപ്പോൾ ഞങ്ങൾ ശരിക്കും രണ്ടാഴ്ചത്തേക്കാണ് നാട്ടിൽ പോയിട്ട് വരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പൂനെയിൽ ഇപ്പോൾ ദീപാവലിയുടെ ആഘോഷമാണ്. ഇതാ എല്ലായിടത്തും ലൈറ്റും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇതാ ആഘോഷമൊക്കെ തുടങ്ങി. പല സൈസിലുള്ള ലൈറ്റുകൾ, പിന്നെ പടക്കക്കടയാണ്. ഇഷ്ടംപോലെ പടക്കങ്ങളുള്ള കടയുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ സമയത്തൊന്നും അങ്ങനെ ഒത്തിരി പടക്കത്തിൻ്റെ പരിപാടിയൊന്നുമില്ല. വിഷു ടൈമിലാണ് കൂടുതലും പടക്കമൊക്കെ പൊട്ടിക്കുക. അപ്പോൾ ഇവിടെ ദീപാവലിക്കാണ് പടക്കത്തിൻ്റെ എല്ലാ ആഘോഷങ്ങളും. അപ്പോൾ ഇതാ ഞങ്ങൾ രാത്രി ഒരു 11:50-നാണ് ഞങ്ങൾക്ക് ട്രെയിനിൻ്റെ സമയം. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി. അപ്പോൾ ദാ ഒരു സൈഡ് ഫുള്ള് പടക്കക്കടയാണ് കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കടയിൽ. പിന്നെ ഞങ്ങൾ നിൽക്കുന്ന ഏരിയയിലൊക്കെ നമുക്ക് കൂടുതൽ ഈ ഫ്ലാറ്റിലായതുകൊണ്ട് പടക്കം പൊട്ടിക്കാനുള്ള സൗകര്യമൊക്കെ കുറച്ച് കുറവാണ്. അപ്പോൾ പിന്നെ എങ്ങനെയായാലും റോട്ടിൽ കൊണ്ട് തന്നെ പൊട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഒത്തിരി സ്ഥലങ്ങളിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാം കാണാനായിട്ട്. അപ്പോൾ ഇവിടെ ദീപാവലി ആയപ്പോൾ ഞങ്ങൾ നാട്ടിലോട്ട് പോവുകയാണ്. ഇപ്പോൾ ഈ സമയത്ത് അവധി കിട്ടുള്ളൂ. ശരിക്കും ദീപാവലിക്ക് പൂനെയിൽ തന്നെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ആഘോഷങ്ങളൊക്കെ കാണാൻ പറ്റുക. പക്ഷെ നമുക്ക് ഇപ്പോഴേ ലീവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സമയത്ത് പോകുന്നത്. അപ്പോൾ ദാ നമ്മൾ ട്രെയിനിൻ്റെ അകത്ത് കയറിയിട്ടാ. നമ്മൾ AC-യിലാണ് എടുത്തിരിക്കുന്ന ടിക്കറ്റ്. അപ്പോൾ അതിൽ കയറി. അപ്പോൾ ദേവിക്ക് ഇതാ ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. ഉറക്കം വരണുണ്ട്. പിന്നെ ആൾക്കാരൊക്കെ കണ്ട കാരണം അങ്ങനെ ഇരിക്കുവാണ്. നല്ല തണുപ്പുണ്ട്. നമുക്കവർ പുതയ്ക്കാനുള്ള പുതപ്പൊക്കെ തരണോണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇവനിനി ഉറങ്ങി ഒന്ന് കിടത്തിയാലേ സമാധാനമാവുള്ളൂ. അപ്പോൾ ആളുകളെയൊക്കെ കണ്ട കാരണം അങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ എന്താ പുറത്തേക്ക് നോക്കിയിട്ട് ഓരോന്നൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുവാണ്. എന്താ സംഭവം എന്ന് ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറണത്. അവൻ കുഞ്ഞാവ ആദ്യമായിട്ടാണ് കയറണത്. ഇതാ കുറേ സമയം അങ്ങനെ എഴുന്നേറ്റിരുന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഉറക്കം വരണുണ്ട്. പക്ഷേ എന്നാലും ട്രെയിനിൻ്റെ ആ സൗണ്ടൊക്കെ കേൾക്കണ കാരണം അവൻ ഉറങ്ങാതെ അങ്ങനെ ഇരിക്കുവാണ്. കുറേ നേരം പാടുപെട്ടിട്ടാണ് ഉറക്കിയത്. ഞങ്ങൾ കയറിയ ആ കമ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒത്തിരി കുട്ടികളായിരുന്നു. അപ്പോൾ അത് കാരണം ഒരു സ്ഥലത്തുനിന്ന് ഒരാൾ ഉറങ്ങുമ്പോൾ അടുത്ത സ്ഥലത്തുനിന്ന് അടുത്ത ആൾ കരയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ ഉറക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടി കുഞ്ഞുങ്ങളെ. പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേനും അവൻ ഉറങ്ങിയിട്ടാ. നമ്മൾ തണുപ്പായതുകൊണ്ട് നല്ലപോലെ പുതപ്പിച്ചൊക്കെയാണ് കിടത്തിയത്. നമുക്ക് ട്രെയിനിനകത്ത് എടുത്തുകൊണ്ട് നടന്ന് ഉറക്കാനൊന്നും അത്ര പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം അവൻ ഉറങ്ങാൻ കുറച്ച് മടിയായിരുന്നു. നമ്മൾ വീട്ടിലാകുമ്പോൾ കുറച്ച് നേരം എടുത്തുകൊണ്ട് നടന്ന് അങ്ങനെയൊക്കെയാണ് ഉറക്കണത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നാലും പിന്നെ ഉറങ്ങി. അങ്ങനെ രാവിലെ ആയി. രാവിലെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നല്ല വെട്ടമൊക്കെയാണ്. എവിടെയോ സ്ഥലത്ത് നിർത്തിയിരിക്കുവാണ്. ദാ അവിടെ ഒരാൾ നല്ല ഉറക്കമാണ്. ഇന്നലെ കുറേ സമയം കഴിഞ്ഞ് ഉറങ്ങിയിട്ട് പിന്നെ രാവിലെ അതൊന്നും അറിഞ്ഞിട്ടില്ല. നല്ല ഉറക്കമാണ്. ഇപ്പോൾ കുറച്ച് വെയിലൊക്കെ അടിക്കാൻ തുടങ്ങിയത് കൊണ്ട് തണുപ്പ് ഇത്തിരി കുറവുണ്ട്. ഒരാൾ ഇതാ നമ്പർ ലോക്ക് ചെയ്തിട്ട് പെട്ടിയൊക്കെ വെച്ചതാണ്. പക്ഷേ ആ നമ്പർ മറന്നുപോയ കാരണം പെട്ടിയുമേ കിടന്ന് നല്ല പാടുപെടുവാണ് കേട്ടോ. ഏതാ നമ്പറെന്ന് അവൾ മറന്ന്. അതിനകത്താണ് പേസ്റ്റും ബ്രഷും എല്ലാം വെച്ചിരിക്കുന്നത്. അതിൻ്റെ തിരക്കിലാണ് വേദക്കുട്ടി.
പിന്നെ ദാ രണ്ടാളും കൂടെ എഴുന്നേറ്റ് അപ്പുറത്തെ ട്രാക്കിൽ കൂടെ ട്രെയിൻ പോണതൊക്കെ ശ്രദ്ധിച്ചിരിക്കുവാണ് കേട്ടോ. അവിടെ ഞങ്ങൾക്ക് സൈഡ് സീറ്റ് കിട്ടിയ കാരണം വലിയ കുഴപ്പമില്ലായിരുന്നു. കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നതുകൊണ്ട് കുറച്ച് സമയമൊക്കെ അവൻ അടങ്ങിയിരുന്ന്. മറ്റേ നമ്മൾ ആ ഉള്ളിലുള്ള സീറ്റായിരുന്നെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായി പോയേനെ. ഇപ്പോൾ സൈഡായത് കൊണ്ട് ഓരോ കാഴ്ചയൊക്കെ കണ്ടിട്ട് അങ്ങനെ കൈ ചൂണ്ടിയൊക്കെ ഇരിക്കുവാണ് രണ്ടാളും കൂടെ. അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ദാ കിലുക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി കരഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കയ്യിൽ കിലുക്കനൊക്കെ കൊടുത്തിട്ട് കുറച്ച് സമയം അങ്ങനെ ഇരുത്തി മുടിയൊക്കെ കുറച്ച് സമയം കെട്ടി വെച്ച് കൊടുത്ത്, അതൊക്കെ ഒരു 5 മിനിറ്റത്തേക്കേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേനും മുടിയൊക്കെ വലിച്ചഴിച്ച് കിലുക്കനും ദൂരെ എറിഞ്ഞ് അങ്ങനെ എല്ലാം കിട്ടുമ്പോൾ ആ ഒരു 2 മിനിറ്റുള്ളതേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അതൊക്കെ വലിച്ച് ദൂരെ എറിയും. അങ്ങനെ ഞങ്ങൾ ദാ വീട്ടിലെത്തി. ഞങ്ങൾ വെളുപ്പിനെയാണ് എത്തിയത് കേട്ടോ. പിന്നെ രാവിലെ അമ്പലത്തിൽ പോയി മാലയിട്ട് ഞങ്ങൾ പഴനിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത് കാരണം രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ട് ഞങ്ങൾ മാലയൊക്കെ ഇട്ട്. ഇതാണ് ഹസ്ബൻഡിൻ്റെ വീടാണ് കേട്ടോ അത്. അപ്പോൾ ചെറുതായിട്ട് മഴക്കാറൊക്കെ വയ്ക്കണുണ്ട്. നല്ല മൂഡ്. അപ്പോൾ ഞങ്ങൾ നാട്ടിലെത്തി. അന്ന് വൈകിട്ട് തന്നെ ഞങ്ങൾ പഴനിക്ക് പോയി. അപ്പോൾ ദാ പഴനിയിലെത്തി. ഞങ്ങൾ ഹോട്ടലിൽ റൂം എടുക്കാൻ വേണ്ടി നിൽക്കുവാണ്. റൂം ഞങ്ങൾ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് അവരോട് പറയാൻ വേണ്ടി അങ്ങനെ നിന്നതാണ്. അപ്പം അങ്ങനെ റൂമൊക്കെ കിട്ടി ഫ്രഷായി വേഗം എല്ലാവരും കുളിച്ചിട്ട് നമുക്ക് വേഗം മല കയറാനുള്ള ഇതിൽ വേഗം തന്നെ കുളിച്ച് എല്ലാവരും റെഡിയായി. അപ്പോൾ അതാ എല്ലാവരും റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേവൂട്ടൻ്റെ മുടി മൊട്ട അടിക്കണം. കരയുമോയെന്നറിയില്ല, എന്താകുമെന്ന് കണ്ടറിയാം.
കുട്ടീനെ കരയിപ്പിക്കാതിരിക്കണം.
ഞാൻ പിടിക്കണ തല പിടിക്കണം, അല്ലെങ്കിൽ അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവും. ഉടുപ്പ് ഊരണം.
മാറങ്ങോട്ട്, മാറ് മാറ്. അതിരിക്കണ നോക്കിയേ.
കാലുപിടി.
കഴിഞ്ഞു പോന്നെ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇച്ചിരി നേരം, ഇച്ചിരി നേരം കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം.
ദേ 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 ഇതെന്താ നോക്കിയേ.
അതിന്റെ ബാഗിലുണ്ടാവും ചില്ലറ.
കൊടുത്താൽ മതി. മാമി വേണമെങ്കിൽ അവിടെ അകത്ത് കൊടുത്താൽ മതി. എടുത്താ വീഡിയോ. അവര് 10 20 ആദ്യം എഴുതി ചെയ്ത് അവസാനം മാത്രം 300 അവര് നമുക്ക് കൊടുക്കാൻ പറ്റാത്ത പോലെ എഴുതിയിരിക്കുന്നത്. എത്രയെന്ന് നമുക്ക് അറിയില്ല.
സത്യം പറയുന്നതിന്റെ ആവശ്യമില്ലടാ. പിന്നെ ആദ്യത്തെ പരിപാടിയല്ലേ, അതുകൊണ്ട് പിന്നെ അങ്ങട് പോട്ടെ. ആദ്യത്തെ പരിപാടിയല്ലേ, പിന്നെ പോട്ട്. ഇന്നലെ അവിടെ വഴിപാട് കൊടുക്കാനല്ലേ, വേറെ ഒന്നും ആലോചിക്കണ്ട. മുടി എവിടെ പോയി? തല തപ്പി നോക്കിയേ, മുടിയില്ല, മുടിയില്ല.
അതാണ് ചമ്മന്നും.
ദേവിട്ടാ, മുടി എവിടെ പോയി പിന്നെ?
പെപ്സി നോക്കി, പെപ്സി.
എല്ലാ കടകളൊക്കെ എടുക്കും മോളെ, കടകൾ നല്ലപോലെ എടുക്കണം.
അല്ലെങ്കിൽ വരുമ്പോ എടുക്കാം, അത് നല്ലത്.
ആ, ഇനി.
എന്താ നടക്കാം.